നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സർക്കാർ ആശുപത്രികളിലെ ഒ പി ടിക്കറ്റ് ഇനിയും വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാം. അത് എങ്ങനെയെന്നാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ മുപ്പത്തിരണ്ട് സർക്കാർ ആശുപത്രികളിൽ ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വന്നു. സർക്കാർ ആശുപത്രികളിലെ O P registration, pre check, ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ, ലാബറട്ടറി പരിശോധന, ഫാർമസി തുടങ്ങിയ എല്ലാ ഘട്ടങ്ങളിലും ഡിജിറ്റൽ സേവനം ലഭ്യമാകും. ഇ ഹെൽത്ത് സംവിധാനമുള്ള മറ്റ് ആശുപത്രികളിലും തുടർ സേവനം ഡിജിറ്റലായി നൽകുകയും ചെയ്യുന്നു. ഡിജിറ്റൽ സേവനം ലഭ്യമാകാൻ യൂണിക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ വേണം. ഈ നമ്പറുള്ള കാർഡ് ഉപയോഗിച്ചാകും സേവനം നൽകുക. അതിന് എങ്ങനെ ആണ് അത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിൽ ഇനി നമ്മൾ കാണുന്നത്. ഇ ഹെൽത്ത് I D ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ നൽകിയാൽ unique health I D number സൗജന്യമായി ലഭിക്കുന്നതാണ്. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് H T T P S colon slash e health dot Kerala dot G O V dot in slash portal slash U H I D R E G ഇവ എൻട്രി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇ ഹെൽത്ത് കേരള എന്ന പേജ് കിട്ടും. അതിൽ ആധാർ നമ്പർ എൻട്രി ചെയ്തിട്ട് ഞാൻ അംഗീകരിക്കുന്നു എന്ന് ഇത് ടിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യാൻ പറയും. വെയിറ്റ് ചെയ്തിട്ട് ഒരു ഒ ടി പി നമുക്ക് നമ്പർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ഒ ടി പി നമ്പർ അത് പത്ത് മിനിറ്റേ ഉള്ളൂ. ആ ആ സമയത്തിനുള്ളിൽ നമ്മൾ O T P number enter ചെയ്ത് കൊടുക്കേണ്ടതാണ്. എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ആധാർ വിശദാംശങ്ങൾ ചോദിക്കും. അത് കഴിഞ്ഞ് യു എച്ച് ഡി രജിസ്ട്രേഷൻ വിജയകരമായി പൂർത്തിയാക്കി ഇരിക്കുന്നു, അതിന് നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് അയക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശരിയാണോ എന്ന് നമ്മളോട് ചോദിക്കും. അത് ശരിയാണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് U H D I D number നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നമ്മൾ ജില്ലാ ആശുപത്രിയിൽ കൊടുക്കുമ്പോൾ അവിടെ നിന്ന് പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാർഡ് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് കാർഡ് കിട്ടിയെന്ന് പറയൂ.
കാർഡ് കിട്ടിയത് നമ്മൾ Aadhaar card, ration card detail എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആധാർ കാർഡ് കിട്ടും. ആധാർ കാർഡല്ല, മറ്റേ ഹെൽത്ത് കാർഡ്.
ഓ, ഹെൽത്ത് കാർഡ് എന്തൊക്കെ പറയണമായിരുന്നു?
നമ്മൾ ആധാർ കാർഡിൻ്റെ നമ്പർ, പിന്നെ റേഷൻ കാർഡിൻ്റെ രണ്ട് നമ്പർ ഡീറ്റെയിൽസ്, പിന്നെ അഡ്രസ്സ്, ഫുൾ അഡ്രസ്സ്, ഇത്ര ആ, പെട്ടെന്ന് തരും.
ആ ആ അപ്പോൾ ഇവിടുന്ന് തരും അല്ലേ? ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് സൈറ്റിൽ കയറാവുന്നതുമാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നേരിട്ട് സൈറ്റിൽ നമുക്ക് എത്താവുന്നതാണ്. അവിടെ അവിടെ ആ പേജിൽ ആധാർ നമ്പർ അടിച്ച് ഒ ടി പി നമ്പർ അടിച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് നമ്പർ കിട്ടുന്നതായിരിക്കും.
ഈ U H I D number അല്ലെങ്കിൽ ഇതിൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നമുക്കിത് പ്രിന്റ് ചെയ്ത് തരാൻ പറ്റും.
ആ. ആ. പ്രിൻറ്റ് ചെയ്ത് തരാം. പ്രിൻറ്റ് ചെയ്ത് തരാം.
പ്രിന്റ് ചെയ്ത് തരാൻ പറ്റും.
അതിന് അതിന് കാശെടുക്കണോ?
അതിന് പത്ത് രൂപ.
പത്ത് രൂപ. പ്രിൻറ്റ് ചെയ്ത് തരുന്നതിന് പത്ത് രൂപ അല്ലേ? ഓക്കെ. ഇ ഹെൽത്ത് സംവിധാനമുള്ള ആശുപത്രികൾ: കോട്ടയം Medical college ആശുപത്രി, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പാല ജനറൽ ആശുപത്രികൾ, പാമ്പാടി താലൂക്ക് ആശുപത്രി, നാട്ടകം, മണർകാട്, പാറമ്പുഴ, പനച്ചിക്കാട്, മീനടം, തോട്ടയ്ക്കാട്, വാഴൂർ, പായിപ്പാട്, മാടപ്പള്ളി, വെള്ളാവൂർ, മുത്തോലി, മീനച്ചിൽ, മൂന്നിലവ്, പൂഞ്ഞാർ, മുണ്ടക്കയം, ഈരാറ്റുപേട്ട, മരങ്ങാട്ടുപള്ളി, വെളിയന്നൂർ, കടുത്തുരുത്തി, കുറുപ്പുന്തറ, ഉദയനാപുരം, കല്ലറ, വെള്ളാവൂർ, മറവന്തുരുത്ത്, ബ്രഹ്മമംഗലം, രാമപുരം കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ, പെരുന്ന നഗരാരോഗ്യ കേന്ദ്രം എന്നിവിടെ എന്നിവിടങ്ങളിൽ ഈ സംവിധാനം നിലവിൽ ഉള്ളതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.